ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ നിർബന്ധമായും ഷെയർ ചെയ്തിരിക്കണം. നിങ്ങൾ ഷെയർ ചെയ്യും, കാരണം ഈ വീഡിയോ നിങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും നിങ്ങളുടെ പെങ്ങന്മാർക്കും നമ്മളുടെ സമൂഹത്തിലുള്ള എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. എന്താണ് ഈ വീഡിയോ എന്നതിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ പേജ് ലൈക്ക് ചെയ്യാത്ത ആളാണ് നിങ്ങളെങ്കിൽ പേജ് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ തുടർന്നുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് നിങ്ങൾ എൻ്റെ youtube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ കൂടെ ഞാൻ വയ്ക്കുന്നു. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളുടെ Whatsapp പുതുതായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു പക്ഷേ സ്ക്രീനിൽ കാണുന്ന തരത്തിലുള്ള ഒരു വിൻഡോ വന്നേക്കാം. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, share my WhatsApp account information with Facebook to improve my Facebook ads and product experiences. Your chats and phone number will not be shared on to Facebook regardless of the setting. അതായത് നിങ്ങൾ ഈ ബോക്സിൽ ഈ വിൻഡോയിൽ ടിക്ക് ഇട്ട ശേഷം എഗ്രി എന്ന് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചാറ്റ് ഡീറ്റെയിൽസും നിങ്ങളുടെ ഫോൺ നമ്പറും facebook ഇൽ ഷെയർ ആവില്ല. പക്ഷേ നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങൾ ഈ തരത്തിലുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്, നിങ്ങളുടെ പേഴ്സണൽ ഇൻട്രസ്റ്റ് എന്താണ്, ഇതെല്ലാം മനസ്സിലാക്കിയ ശേഷം facebook നിങ്ങളെ പരസ്യങ്ങൾ കാണിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ നിങ്ങളുടെ ഫോൺ നമ്പറും നിങ്ങളുടെ നിങ്ങൾ ചാറ്റ് ചെയ്യുന്നതുമെല്ലാം Facebook ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് നമുക്ക് ഭാവിയിൽ ഒരു പക്ഷേ ബുദ്ധിമുട്ട് വന്നേക്കാം. നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലാവും, നിങ്ങളെ ഒരാൾ നിങ്ങളറിയാതെ ട്രാക്ക് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിനെക്കൊണ്ട് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വരാം എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇത്തരത്തിലൊരു വിൻഡോ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ടിക്ക് ബോക്സ് അൺടിക്ക് ചെയ്ത ശേഷം എഗ്രി എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. അഥവാ നിങ്ങൾ ഓൾറെഡി അഥവാ നിങ്ങൾ ആദ്യ ഇപ്പോഴേ തന്നെ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഈ വിൻഡോ നിങ്ങൾ ഒഴിവാക്കിയെങ്കിൽ, ഈ വിൻഡോയിൽ നിങ്ങൾ ടിക്ക് ഇട്ട ശേഷം എഗ്രി എന്ന് കൊടുത്തുവെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നത് രണ്ടാമത്തെ ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ Whatsapp ഓപ്പൺ ചെയ്യുക. Whatsapp ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സെറ്റിങ്സിലേക്ക് വരിക. സെറ്റിങ്സിൽ നിങ്ങൾക്ക് അക്കൗണ്ട് എന്ന ഭാഗം എടുക്കുക. അക്കൗണ്ട് എന്ന ഭാഗത്തിൽ ഇപ്പോൾ എൻ്റെ Whatsapp അപ്ഡേറ്റഡ് അല്ല, പക്ഷേ എനിക്കും അപ്ഡേറ്റ് വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇവിടെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഓപ്ഷൻ എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ ഒരു സ്ക്രീൻഷോട്ട് വീഡിയോയുടെ കൂടെ വെക്കുന്നു. നിങ്ങൾക്ക് ആ സ്ക്രീൻഷോട്ട് കാണാൻ സാധിക്കും. Privacy, security, change number, delete my number. ഇത് കൂടാതെ തന്നെ അപ്ഡേറ്റ് ആയിട്ടുള്ള Whatsapp ഇനകത്ത് ഷെയർ my account info എന്നതിന് സമീപമുള്ള ഒരു ടിക്ക് ബോക്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് താഴത്ത് നേരത്തെ പറഞ്ഞ പോലെ share my WhatsApp account information with Facebook to improve my Facebook ads and product experiences. Your chats and phone number will not be shared on to Facebook regardless of this setting. നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുകയുള്ളൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഷെയർ my account info എന്നതിന് സമീപമുള്ള ടിക്ക് ബോക്സിൽ നിങ്ങൾ ടിക്ക് ചെയ്ത് അത് അൺടിക്ക് ചെയ്ത് വെക്കുക. അതായത് നമുക്ക് ടിക്ക് ആവശ്യമില്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. ആദ്യം പറഞ്ഞ വിൻഡോയിൽ നിങ്ങൾ എഗ്രി എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയും മുപ്പത് ദിവസം സമയമുണ്ട് ആ സെറ്റിങ്സ് മാറ്റാനായിട്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഷെയർ my account info എന്ന ഭാഗം നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ അവ നിങ്ങൾ അൺടിക്ക് ചെയ്ത് വെക്കുക. ഇത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അതുകൊണ്ട് കൂട്ടുകാർ ഇത് ഷെയർ ചെയ്യുക, വീഡിയോ നിർബന്ധമായും ഷെയർ ചെയ്യുക. തുടർന്ന് വീഡിയോകൾ ലഭിക്കുന്നതിന് നിഖിൽ കണ്ണഞ്ചേരി എന്നെ പേജ് ലൈക്ക് ചെയ്യുക. youtube ഇൽ നിഖിൽ കണ്ണഞ്ചേരി എന്ന് സെർച്ച് ചെയ്ത ശേഷം അല്ലെങ്കിൽ ഈ വീഡിയോയുടെ കൂടെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾ youtube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.